Hello guys, welcome to my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് നമ്മുടെ കനകക്കുന്നിൽ ഈ റീസെന്റ്ലി മെയ് മാസത്തിലുണ്ടായിരുന്ന Ente keralam എന്ന എക്സ്പോയ്ക്ക് ഞാൻ പോയപ്പോൾ എടുത്ത വീഡിയോസും അതിന്റെ കുറച്ച് എക്സ്പീരിയൻസുമാണ് ഇന്ന് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. എക്സ്പോയ്ക്ക് പോയവരുണ്ടാകും, പോകാത്തവരുണ്ടാകും. പോകാത്തവരാണെങ്കിൽ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അന്ന് പോകാൻ പറ്റിയില്ല എന്നൊരു വിഷമം ഉണ്ടെങ്കിൽ അന്നുണ്ടായിരുന്ന കാര്യങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഞാൻ പറ്റുന്ന രീതിയിൽ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പോകാത്തവരാണെങ്കിൽ ഈ വീഡിയോ കാണുമ്പോൾ ഒരുവിധം നിങ്ങൾക്ക് അവിടെ എന്തൊക്കെ ഉണ്ടായിരുന്നു എന്നുള്ളത് മനസ്സിലാവും. അപ്പോൾ ആദ്യം തന്നെ ഇതാ ഈ റോബോട്ട് എന്നെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായെന്ന് തോന്നുന്നു, അടുത്തോട്ട് വരുന്നുണ്ടായിരുന്നു. പിന്നെ ആദ്യത്തെ സെക്ഷനിൽ നമ്മൾ ചെന്ന് കയറുമ്പം തന്നെയുള്ള കുറച്ച് സെക്ഷനാണ് ഇത് കാണിച്ചത്. ഇവിടെ ഗവൺമെൻറ്റിൻ്റെ തന്നെ പല ഡിപ്പാർട്ട്മെൻറ്റുകളുടെ എക്സ്പോ ഉണ്ടായിരുന്നു. അവരുടെ ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് ഓറിയൻറ്റഡ് ആയിട്ടുള്ള എക്സ്പോ ഉണ്ടായിരുന്നു. ഇത് വന്നിട്ട് ഈ ഒരു സെക്ഷനിലോട്ട് വരുമ്പോൾ നമുക്കിവിടെ കുറച്ച് ബേർഡ്സിനെയൊക്കെ കാണാൻ പറ്റി. പിന്നെ നമ്മുടെ വീട്ടിലുള്ള പെറ്റ് പോലത്തെ കുറച്ച് അനിമൽസ് ഉണ്ടായിരുന്നു. ദേ ഇത് നോക്കി, ഞാനിത് വീഡിയോ എടുത്ത് ചെന്നപ്പോഴാണ് ആ പുള്ളിക്കാരന്റെ കയ്യിലിരിക്കുന്ന ആ പാമ്പിനെ കണ്ടത്. പിന്നെ അധികം അവിടെ നിന്നില്ല. പിന്നെ അവിടെയെല്ലാം ഏകദേശം അവിടെയുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും എക്സ്പ്ലോർ ചെയ്തു. അത് കഴിഞ്ഞ് ദേ ഇവിടെ വന്നപ്പോഴേക്കും ആദ്യമായിട്ടാണ് ഞാൻ ഈ കുഞ്ഞ് അവിടെ നമുക്കത് കയ്യിൽ ആ കുഞ്ഞു കോഴീനെ എടുത്ത് തരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു കുഞ്ഞു കോഴീനെ കയ്യിലെടുക്കുന്നത്. നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, ഞാനിതെന്തോ ഒരു വലിയൊരു കാര്യം പോലെയൊക്കെ എടുത്ത് വെച്ചിരിക്കുന്നത്. അത് മുന്നേ അങ്ങനെ ഞാൻ എടുത്തിട്ടൊന്നുമില്ല. പക്ഷേ വളരെ കുഞ്ഞു കുട്ടികൾ വന്ന് അവിടെ വളരെ കൗതുകത്തോടെ വളരെ കൂളായിട്ടാണ് ഇതൊക്കെ എടുക്കുന്നതും. പിന്നെ ഇത് keralam വനംവകുപ്പിന്റെ എക്സ്പോയാണ് വരുന്നത്. ഇത് അത്യാവശ്യം ഇത് കുറച്ച് ഏരിയയിലായിരുന്നെങ്കിലും അവർ അത്യാവശ്യം നല്ലൊരു ഫോറസ്റ്റിന്റെ ഒരു ആംബിയൻസ് നല്ല രീതിയിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു കൂളിംഗ് ആയിട്ടുള്ളൊരു ക്ലൈമറ്റ് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നു അവിടേക്ക് കയറിയപ്പോൾ. പിന്നെ അതിന്റെ സൗണ്ടിങ് സിസ്റ്റവും അതെല്ലാം കൂടി കാണുമ്പോൾ നമ്മളൊരു ഫോറസ്റ്റിലൂടെ പോയ ഒരു അപ്പിയറൻസ് തന്നെ ഉണ്ടായിരുന്നു. രണ്ട് സൈഡിലും അറേഞ്ച് ചെയ്തിട്ടുണ്ട്. കുറച്ച് ഏരിയ ആണെങ്കിൽ കൂടി നമ്മളൊരു ഫോറസ്റ്റിന്റെ ഉള്ളിലൂടെ പോകുമ്പോൾ തോന്നുന്ന ആ ഒരു എക്സ്പീരിയൻസ്, ആ ഒരു ചിർപ്പിങ് സൗണ്ടും അതെല്ലാം വെച്ചിട്ട് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. അന്ന് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കുമ്പം ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി വീഡിയോ നല്ല രീതിയിൽ ബ്രേക്ക് ആവുന്നുണ്ടായിരുന്നു. എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരുപാട് സ്റ്റിൽ മോഡൽസൊക്കെ ഉണ്ടായിരുന്നു. കുറേ ഗവൺമെൻറ് പ്രോജക്റ്റിന്റെയൊക്കെ സ്റ്റിൽ മോഡൽസൊക്കെ ഉണ്ടായിരുന്നു. അവിടെ നിന്ന് കണ്ടതിൽ എനിക്ക് ഈ ഒരു സ്റ്റിൽ മോഡൽ അത്യാവശ്യം നല്ല രീതിയിൽ ഇഷ്ടമായി. കാരണം ഇപ്പോൾ നമ്മൾ അത് ഫേസ് ചെയ്യുന്നതാണ് ഓരോ വർഷവും ഓരോ ഡിസാസ്റ്റേഴ്സൊക്കെ. അപ്പോൾ ആ ഒരു ഡിസാസ്റ്റേഴ്സിൽ നമുക്ക് കിട്ടുന്ന അലേർട്ട്സ്, ആ ഓരോ അലേർട്ടും നമുക്ക് തരുമ്പോൾ എന്താണ് ആക്ച്വലി അവിടുത്തെ സിറ്റുവേഷൻ എന്ന് നല്ല വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നത്. ഇപ്പം ഓറഞ്ച് അലേർട്ട് ആകുമ്പോഴേക്കും ആ ഒരു ക്ലൈമറ്റിലുണ്ടാവുന്ന വേരിയേഷൻസും നമ്മൾ കുറച്ച് അവെയർ ആയിരിക്കണം എന്നതിനെ പറ്റിയും, and when it is moving to the red alert situation എത്രത്തോളമാണ് verse ആവുന്നത് എന്നൊക്കെ എല്ലാം ഒറ്റ ഒരു ഡെമോൺസ്ട്രേഷനിലൂടെ നമുക്കത് ക്ലിയർ ആവുന്നത് പോലെ, green, then yellow, orange, red എന്താണ് ആക്ച്വലി അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഈ ഓരോ അലേർട്ട്സ് വരുന്ന സമയത്ത് നമ്മൾ എന്താണ് സിറ്റുവേഷൻ എന്ന് മനസ്സിലാക്കാൻ ഒക്കെ കുറച്ച് കുഞ്ഞു കുട്ടികൾക്ക് ഇങ്ങനെ ഒരു ഡെമോൺസ്ട്രേഷനൊക്കെ കാണുമ്പോൾ അത് കുറച്ചും കൂടി ഈസി ആയിട്ട് അവർക്ക് അവെയർ ആവും. ഈ ഡെമോൺസ്ട്രേഷൻസ് എല്ലാം അത്യാവശ്യം നല്ല രസമായിരുന്നു. അത്യാവശ്യം നല്ല എഫേർട്ട് എടുത്താണ് ചെയ്തിരിക്കുന്നത്. വളരെ ഫിനിഷിങ്ങോടെ ആണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ഇത് വന്നപ്പോൾ സോയിലിൻ്റെ ഓരോ ലെയേഴ്സ് കണ്ടപ്പോൾ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. നമുക്ക് സോയിൽ ഓരോ ലെയേഴ്സിലോട്ട് പോകുമ്പോൾ സോയിലിൻ്റെ ആ ഒരു സ്ട്രക്ചേഴ്സ് എങ്ങനെയാണെന്നൊക്കെ മനസ്സിലാകും. പിന്നെ ഈ ഒരു സ്റ്റിൽ മോഡലൊക്കെ അത്യാവശ്യം നല്ല ഗ്രീനറി ആയിട്ടും നമുക്കൊരു ടോപ്പ് വ്യൂ, ഒരു വലിയൊരു വെജിറ്റേഷൻ്റെ ഒരു ടോപ്പ് വ്യൂ കിട്ടുന്ന രീതിയിലുള്ളൊരു ഒരുപാട് സ്റ്റിൽ മോഡൽസൊക്കെ ഉണ്ടായിരുന്നു. അത്യാവശ്യം നല്ല രസമായിരുന്നു ഇതെല്ലാം കാണാനായിട്ട്. ഞാനിതൊക്കെ വീഡിയോ എടുക്കുമ്പം സൈഡിൽ നിന്നവരൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, വ്ളോഗിങ് ആണോ വ്ളോഗറാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇത്രയും വീഡിയോ എടുത്ത് എഡിറ്റ് ചെയ്ത് വോയിസൊക്കെ ഇട്ട് വരുമ്പോഴേക്കും ഞാനിത് എഡിറ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ കുറച്ച് ഡിലേ ആയി. ഇപ്പോൾ ഈ കാണുന്നത് നെയ്യാർ ജലസേചന പദ്ധതിയുടെ ഒരു സ്റ്റിൽ മോഡലാണ്. ഇത് പറയാതിരിക്കാൻ പറ്റില്ല, അത്ര പെർഫെക്ഷനോടെയാണ്. ഇത് ചിലപ്പോൾ നമ്മളിങ്ങനെ കാണുമ്പോൾ ഒരു അവിടെ ഒരു ഇമേജ് ആണോ അതോ അതൊരു സ്റ്റിൽ മോഡലാണോ എന്ന് തന്നെ തോന്നിപ്പോകും. പക്ഷേ അത് അത്രയും ഭംഗിയോടെ അവർ ചെയ്തൊരു സ്റ്റിൽ മോഡലാണ്. എത്ര എഫേർട്ട് എടുത്തിട്ടായിരിക്കുമല്ലേ ചെയ്തത്. ഇതെനിക്ക് കുറച്ച് നേരം അത് അവിടെ നിന്ന് നോക്കി, അത് അത്രത്തോളം വാലിഡ് ആയിട്ടുള്ളൊരു എഫേർട്ടായിരുന്നു. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഇത് വന്നിട്ട് മലമ്പുഴ ഡാമിൻ്റെ ഒരു വെർച്വൽ റിയാലിറ്റിയാണ്. ഇത് ഞാൻ സെക്കൻഡ് ടൈമാണ് ഈ വെർച്വൽ റിയാലിറ്റിയുടെ അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. ഇത് നല്ല രസമുണ്ടായിരുന്നു. ആ മലമ്പുഴ ഡാമിൻ്റെ ഒരു ടോപ്പ് വ്യൂ ആണ് നമുക്കത് ഇതിൽ കൂടെ കാണാൻ പറ്റുന്നത്. കുറച്ച് ടൈമേ ഉണ്ടായിരുന്നു, ഒരുപാട് ടൈമൊന്നുമില്ല. പക്ഷെ എന്നാലും അത് നല്ല രീതി ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് അവരതിൻ്റെ റിവ്യൂ എന്നോട് ചോദിച്ചായിരുന്നു, റിവ്യൂ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ എന്റെ ഒരു ഒപ്പീനിയനായിട്ട് റിവ്യൂ ഞാൻ അവിടെ എഴുതിയായിരുന്നു. സ്റ്റിൽ മോഡൽസൊക്കെ അത്യാവശ്യം ഒരുപാട് സ്റ്റിൽ മോഡൽസ് ഉണ്ടായിരുന്നു. ചില ചില സെക്ഷനിൽ ചില ഡിപ്പാർട്ട്മെൻറ്റ് നല്ല രീതിയിൽ നമുക്കത് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. ചില സ്ഥലത്തൊന്നും അധികം ആളെയും കണ്ടിട്ടില്ല. പക്ഷേ ചില വിഭാഗമൊക്കെ നല്ല രീതിയിൽ നമുക്ക് അവരുടെ ആ ഒരു കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഈ ഒരു സെക്ഷനിൽ അവർ ചെയ്തിരിക്കുന്ന ക്രാഫ്റ്റൊക്കെ കുഞ്ഞു കുട്ടികൾക്ക് ഒരുപാട് അട്രാക്റ്റ് ചെയ്യുന്ന രീതിയിലൊക്കെ ആയിരുന്നു. അത്യാവശ്യം നല്ല എഫേർട്ട് എടുത്തിട്ട് തന്നെ ഒരുപാട് പേപ്പർ ക്രാഫ്റ്റൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി അടുത്ത് വരുന്നത് നമ്മളെ കേരള ഫയർഫോഴ്സ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എക്സ്പോയാണ്. അപ്പോൾ അവർ ഒരുപാട് കാര്യങ്ങളെപ്പറ്റി അവെയറാക്കി അതിനെപ്പറ്റി പറഞ്ഞ് ക്ലാസ് എടുക്കുന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ ക്ലാസ്സൊന്നും അധികം ശ്രദ്ധിച്ചൊന്നുമില്ല. കാരണം ദേ ഈ നിൽക്കുന്ന ഫയർമാൻ, that's my husband. അപ്പോൾ അന്ന് അവിടെ ഡ്യൂട്ടി ഉള്ളത് കൊണ്ട് വരണം, വന്ന് കാണണമെന്ന് പറഞ്ഞിരുന്നു. എന്നെ കൊണ്ടുപോകാൻ പറ്റുമോ എന്ന് ചോദിച്ചപ്പോഴേക്ക് ഡ്യൂട്ടിയാണ്, വന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാ. അല്ലെങ്കിൽ നോർമലി നമ്മൾ എന്തെങ്കിലും എക്സ്പോ ഉണ്ടെങ്കിൽ സൺഡേ ഉണ്ടെങ്കിൽ അങ്ങനെയാണ് പോകാറ്. ഇത് സൺഡേ ടൈമിൽ പറ്റിയില്ല. അതെന്തായാലും വരാൻ പറഞ്ഞതുകൊണ്ടൊരു ഫ്രീ ടൈം കിട്ടിയപ്പോൾ പോയി.
പിന്നെ ഈ എക്സ്പോയിൽ ഒരുപാട് പേരെ അട്രാക്റ്റ് ചെയ്ത ഒരു സെക്ഷനാണ് ഫയർഫോഴ്സിൻ്റെ ഈ ഒരു സെക്ഷൻ. പലർക്കും ഇതൊരു നമ്മുടെ ഒരു റെസ്ക്യൂ ടൈപ്പ് ഒരു അവയർനെസ് തരുന്നതിനാണെങ്കിലും പലർക്കും അത് ഒരു അഡ്വഞ്ചറായിട്ട് നമ്മളൊരു പാർക്കിലൊക്കെ പോകുമ്പോൾ ചെയ്യുന്ന ഒരു അഡ്വഞ്ചർ പോലെയാണ്. പല കുഞ്ഞു കുട്ടികൾ വരെ വളരെ ഒട്ടും പേടിയില്ലാതെ കൗതുകമായിട്ടാണ് അവരിതിലെ ഓരോ ആക്ടിവിറ്റീസ് ചെയ്യുന്നത്. അപ്പോൾ കുഞ്ഞു പിള്ളേർ വരെ കയറുന്ന സ്ഥിതിക്ക് എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതി ഞാനും ഒന്ന് ട്രൈ ചെയ്തു. ഞാൻ അവിടെ പോയ സമയത്ത് ജനം ടിവിയും ഈ എക്സ്പോയുടെ കാര്യങ്ങളെല്ലാം കവർ ചെയ്യാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം കോയിൻസിഡൻ്റ്ലി എനിക്കും ഇതിൻ്റെ ഒരു റിവ്യൂ ഒക്കെ പറയാനുള്ള ഒരു ചാൻസ് കിട്ടി. എനിക്കപ്പോൾ തോന്നിയ രീതിയിൽ ഒരു എക്സ്പീരിയൻസ് എന്ന രീതിയിൽ ഞാൻ എൻ്റെ റിവ്യൂ പറഞ്ഞു. ഇപ്പോൾ ഇവർ ഈ കവർ ചെയ്യുന്ന എൻ്റെ ഈ റിവ്യൂവും കൂടി ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ആ ഒരു ന്യൂസ് കവറേജിൻ്റെ യൂട്യൂബ് ലിങ്ക് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് അയച്ചു തന്നായിരുന്നു അവർ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ സിപ്പ് ലൈനും ഒന്ന് ട്രൈ ചെയ്തു. ആദ്യം കയറുന്നില്ല എന്ന് കരുതിയിരുന്നതാണ്. പിന്നെ എന്തായാലും പിന്നെ കരുതി നമ്മൾ ഇപ്പോൾ കിട്ടുന്നൊരവസരം യൂട്ടിലൈസ് ചെയ്തില്ലെങ്കിൽ പിന്നെ ഇനി കിട്ടിയെന്ന് വരത്തില്ലല്ലോ എന്ന് കരുതി എന്തായാലും ഒന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. കാരണം ഒരുപാട് കുഞ്ഞു കുട്ടികളാണിത് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുന്നത്. അപ്പോൾ നമ്മൾ അതിനെപ്പറ്റി പേടിക്കേണ്ട കാര്യമില്ലാന്ന് തോന്നി. എന്തായാലും ഇത് ഫസ്റ്റ് ടൈം ആയിരുന്നു. ഞാൻ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഹസ്ബൻഡ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്കും എന്തായാലും കയറാമെന്ന് കരുതി. കാരണം അവിടെ ഉള്ള പലർക്കും പരിചയമുണ്ട്. അതുകൊണ്ട് പിന്നെ മടിച്ച് മാറി നിന്നാലൊരു നാണക്കേടാകുമെന്ന് കരുതി. പിന്നെ ഇത് വന്നിട്ട് കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എക്സ്പോയാണ്. അവരും അത്യാവശ്യം എഫേർട്ട്, നല്ല എഫേർട്ട് എടുത്തിട്ട് ഒരുപാട് കാര്യങ്ങൾ അവരുടെ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുമാത്രമല്ല അവർ അതിനെപ്പറ്റി നല്ല രീതിയിൽ അത് എക്സ്പ്ലെയിൻ ചെയ്തും തരുന്നുണ്ടായിരുന്നു. ഇത് വധശിക്ഷ ചെയ്യുന്ന ആ സമയത്തുള്ള കാര്യങ്ങളൊക്കെ അതൊക്കെ പുള്ളിക്കാരൻ നല്ല വോയിസിൽ അവിടെ നല്ല രീതിയിലത് എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ടായിരുന്നു. ആ സമയത്ത് പ്രൊസീജിയേഴ്സും അതിൻ്റെ എല്ലാ കാര്യങ്ങളും കുറേ ടൈം അത് അവരത് പറഞ്ഞു തരുന്നുണ്ടായിരുന്നു. ഷിഫ്റ്റായിട്ട് നിന്നാണ് ഓരോരുത്തരത് പറഞ്ഞു തന്നത്. കാരണം ഇത്രയും കണ്ടിന്യൂസ് ആയിട്ട് അവർ ആ എഫേർട്ട് എടുത്തതിങ്ങനെ പറയുമ്പോൾ മൈക്ക് യൂസ് ചെയ്യുന്നുണ്ടെങ്കിലും അത്യാവശ്യം വോയിസിലാണ് അവർ പറഞ്ഞത്. അതായത് ഷിഫ്റ്റായിട്ടാണ് പറയുന്നത്. അതിനുശേഷം പിന്നെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ട് വരുന്ന കുറേ അവരുടെ എക്യുപ്മെൻറ്റ്സും അവരുടെ കുറച്ച് എംബ്ലം അതൊക്കെ അവരുടെ അതിൻ്റെയൊക്കെ ഒരു വ്യൂ ആണ് ഈ കാണുന്നത്. ആ ഒരു ഇത് ലൈറ്റ്നിങ് കണ്ടക്ടറാണ് പണ്ട് യൂസ് ചെയ്തിരുന്നത്. അതൊക്കെ അവർ നല്ല രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്തായിരുന്നുണ്ട്. ഇത് ഓരോ എംബ്ലവും നമ്മുടെ ട്രാവങ്കൂറിൻ്റെ ശംഖുമുദ്രയൊക്കെ അതിൽ കാണാൻ പറ്റും. അടുത്ത ഈ ഒരു സ്റ്റിൽ മോഡലിനെ പറ്റി പറയുകയാണെങ്കിലും ഇത് അത്യാവശ്യം വലിയ ഏരിയയിലാണ് അവരിത് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. ജയിലിനുള്ളിലെ ആ ഒരു സ്ട്രക്ചർ എങ്ങനെയാണെന്നൊക്കെ നല്ല രീതിയിൽ മനസ്സിലാവുന്ന രീതിയിലും അത്യാവശ്യം വലുതായിട്ട് തന്നെ അവരിത് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനൊക്കെ എടുത്ത എഫേർട്ട് സമ്മതിക്കണം. അത്രത്തോളം എന്തായാലും കുറച്ച് ദിവസത്തെ ഒരു എഫേർട്ട് തന്നെയായിരിക്കും ഇത്. നന്നായിരുന്നു.
ഈ ഒരു എക്സ്പോയിൽ ജയിലിൻ്റെ സെക്ഷനും പലരും ഇൻട്രസ്റ്റിങ്ങോടെ വന്ന് കണ്ടിട്ട് പോയതും പലരും ചോദിച്ച് അതെവിടെയാ എന്നിങ്ങനെ ചോദിച്ച് വന്ന് കണ്ടിട്ട് പോയൊരു സെക്ഷനാണ്. അത്രയും കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു.
ഈ സെക്ഷൻ വന്നിട്ട് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഡ്രഗ്സ് പോലുള്ള മെറ്റീരിയൽസൊക്കെ ഈ ട്രെയിൻഡ് ഡോഗ്സ് അതെങ്ങനെയാണ് അവരത് മനസ്സിലാക്കുന്നത് എന്നതിൻ്റെ ഉള്ളൊരു ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു. നന്നായിരുന്നു.
ഇവിടെ കയറിയപ്പോൾ ആദ്യം എല്ലാവരും കുറച്ച് പേര് ഇതിൻ്റെ ഉള്ളിലേട്ടൊരു ജയിലിൻ്റെ ഒരു മോഡൽ പോയിട്ട് ക്രിയേറ്റ് ചെയ്തു. എല്ലാവരും കുറച്ച് പേര് ഇതിൻ്റെ ഉള്ളിലോട്ട് കയറി നിൽക്കുന്ന പറഞ്ഞ് അകത്തും കയറി. പിന്നെ എന്താ ഡോഗ് ഇപ്പോൾ വരും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ആ കൂടി പേടിച്ചു. എന്താ സംഭവം എന്ന് പിന്നെയാണ് മനസ്സിലായത്. ഈ ഒരു സെക്ഷനിൽ വന്നിട്ട് ആ ഡോഗിൻ്റെ ആ ഒരു ട്രെയിനർ കൊടുക്കുന്ന ഇൻസ്ട്രക്ഷൻസൊക്കെ കറക്റ്റായിട്ട് ഫോളോ ചെയ്യുന്നതും അതിനെ ട്രെയിൻ ചെയ്യുന്ന ആ ഒരു രീതി, ആ ഒരു ഇൻസ്ട്രക്ഷൻസൊക്കെ ഫോളോ ചെയ്യുന്നതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷനായിരുന്നു. ഇതും അത്യാവശ്യം കാണാൻ എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതായിരുന്നു. പ്രത്യേകിച്ചും കുട്ടികളൊക്കെ ഇങ്ങനെ കൗതുകമായിട്ട് നോക്കുന്നുണ്ടായിരുന്നു. പേടിയുള്ളവരും ഇങ്ങനെ ഇടയ്ക്ക് മാറി നിന്നും അങ്ങനെയൊക്കെ നോക്കുന്നുണ്ട്. ചില കുട്ടികൾക്ക് അങ്ങനെ വലിയ പ്രത്യേകിച്ചൊരു പേടിയില്ലാതെ അവിടെ നിൽപ്പുണ്ട്. അതും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരിതായിരുന്നു. കാരണം നിങ്ങൾക്ക് കാണാൻ പറ്റും കുട്ടികളൊക്കെ ഇങ്ങനെ കുറച്ച് അതിശയമായിട്ട് ഇങ്ങനെ നോക്കുന്നത്. കുട്ടികൾ മാത്രമല്ല, ഒരുപാട് മുതിർന്നവരും അത് ഒരു നല്ല അതിശയമായിട്ടാണ് നോക്കുന്നത്. ജയിലിൻ്റെ ഈ സെക്ഷനിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. കാരണം ഇത് കുറച്ചുകൂടി ലൈവ്ലി ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അവർ അറേഞ്ച് ചെയ്തുകൊണ്ട് അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ ഇത്രയും സെക്ഷൻസ് കവർ ചെയ്ത് വന്നപ്പോൾ തന്നെ ഒരുപാട് സമയമായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവിടെ ഗാനമേള ഉണ്ടായിരുന്നു. ബിജു നാരായണൻ്റെ നല്ല സോങ്ങൊക്കെ ഉണ്ടായിരുന്നു. കുറച്ച് നേരം അവിടെ നിന്ന് ആ പാട്ടൊക്കെ കേട്ടു. പിന്നെ നമ്മളന്ന് പോയതിൻ്റെ അന്ന് കുറച്ച് മഴയൊക്കെ ഉള്ളായിരുന്നു, ക്ലൈമറ്റായിരുന്നു. നമുക്കൊട്ടും പ്രതീക്ഷിക്കാൻ പറ്റാത്ത എപ്പോൾ വേണമെങ്കിലും മഴ പെയ്യാമെന്നൊരു സിറ്റുവേഷനായിരുന്നു. അതുകൊണ്ട് എന്നാലും പോയ സ്ഥിതി വേഗം തിരിച്ച് വീട്ടിൽ പോയാൽ വേണം, പോയ സ്ഥിതിക്ക് എല്ലാം ഒന്ന് കണ്ടിട്ട് വരാമെന്ന് കരുതി വീണ്ടും കുറച്ചും കൂടി കംപ്ലീറ്റ് ചെയ്യാനുള്ള സ്റ്റോളുണ്ടായിരുന്നു. അതും കൂടി കാണാനായിട്ട് പോയി. ഇത് വന്നിട്ട് നമ്മുടെ ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്, ഇപ്പോഴത്തെ ഒരു ട്രെൻഡിങ് കോൺസെപ്റ്റായി വരുന്ന ഡെസ്റ്റിനേഷൻ വെഡ്ഡിങ്ങിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഡെമോൺസ്ട്രേഷൻ ആയിരുന്നു. അവിടെ ഫോട്ടോ എടുക്കാനായിട്ട് എല്ലാവർക്കും ഭയങ്കര തിരക്കായിരുന്നു. കുറച്ച് ഒന്ന് ആളൊഴിഞ്ഞ് കിട്ടിയപ്പോൾ ഞാനും ഒരു വീഡിയോ ഫോട്ടോ ഒക്കെ എടുത്തു. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഓരോ ഡിപ്പാർട്ട്മെൻറ്റും ഒരുപാട് വെറൈറ്റി ഐഡിയയിൽ കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആവുന്ന രീതിയിൽ, ചിലതൊക്കെ നമുക്ക് കുറച്ചുകൂടി ആക്റ്റീവ്ലി ഇൻവോൾവ് ആവാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് സെക്ഷൻസൊക്കെ ഉണ്ടായിരുന്നു. And finally moving to the food court, last പോവാമെന്ന് കരുതി. അപ്പോൾ ഫുഡ് കോർട്ട് ചെന്നപ്പോൾ എവിടെ എക്സ്പോയ്ക്ക് പോയാലും നമ്മൾ ഏറ്റവും കൂടുതൽ തിരക്ക് കാണുന്നത് ആ ഫുഡ് കോർട്ടാണല്ലേ. അത് ഇവിടെയും തെറ്റിച്ചില്ല, ഏറ്റവും കൂടുതൽ തിരക്ക് ഫുഡ് കോർട്ടിൽ തന്നെയായിരുന്നു. ഇവിടെ ഡിഫറെൻറ്റ് വെറൈറ്റിയിലുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞാൻ മെയിനായിട്ട് ഇവിടെ ഒരുപാട് സാധനം എല്ലാം ഫസ്റ്റ് ഒന്ന് പോയി ചുറ്റിക്കറങ്ങി കണ്ടു. പക്ഷെ മെയിനായിട്ട് ഒരു കാര്യം വാങ്ങിക്കണമെന്ന് ഓൾറെഡി മൈൻഡിൽ ഇങ്ങനെ സെറ്റായിട്ടുണ്ടായിരുന്നു. ഓൾറെഡി അവിടെ ഉള്ള എല്ലാ ഫുഡ് ഐറ്റംസൊക്കെ ഒന്ന് പോയി കണ്ടു. ഇനി ഞാൻ മെയിനായിട്ട് വാങ്ങിക്കാൻ പോയ ഫുഡ് ഐറ്റം ദാ ഇതാണ്.
വനസുന്ദരി ചിക്കൻ. ഞാനിവിടെ പോകുന്നതിന് മുന്നേ തന്നെ കുറേ വീഡിയോയിൽ ഇത് കണ്ടിട്ട് എനിക്ക് വാങ്ങിക്കണമെന്നൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു. അപ്പോൾ ചെന്നപ്പോൾ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. പിന്നെ അവിടെ ഈ കുക്കിങ്ങും എല്ലാം അവിടെ തന്നെ നടക്കുന്നതുകൊണ്ട് ആ ഒരു ഇതൊക്കെ വെച്ചിട്ട് കണ്ണ് നീറുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ എന്തായാലും പാഴ്സൽ വാങ്ങിക്കാമെന്ന് കരുതി. അപ്പോൾ കൂപ്പൺ എടുത്തു, അങ്ങനെ പാഴ്സൽ വാങ്ങിച്ചു. അതിൽ പാഴ്സലിൽ ഒരു കോംബോ ആയിട്ടായിരുന്നു, 3 ദോശയും ചട്നിയും ഈ വനസുന്ദരി ചിക്കനുമായിട്ട് അങ്ങനെയുള്ളൊരു കോംബോ ആയിരുന്നു. അപ്പം നമുക്ക് അന്നത്തെ ക്ലൈമറ്റും അത്ര ഓക്കെ അല്ലായിരുന്നു. അപ്പോൾ എത്രയും വേഗം വീട്ടിൽ എത്തുന്നതാണ് സേഫ് എന്ന് തോന്നി. മഴ കുറച്ച് കുറഞ്ഞ് നിന്നപ്പോൾ തന്നെ വീട്ടിൽ പോകാമെന്ന് കരുതി. അതുകൊണ്ട് പാഴ്സൽ വാങ്ങി വീട്ടിൽ വന്നു. വീട്ടിൽ വന്നിരുന്ന് സമാധാനമായിട്ട് വനസുന്ദരി ചിക്കൻ അങ്ങനെ ടേസ്റ്റ് ചെയ്യാൻ കുറച്ച് നല്ല സ്പൈസി ആയിരുന്നു. ടേസ്റ്റ് വൈസ് വന്നിട്ട് നമുക്ക് നോർമലി ഇവിടെ നമ്മൾ ഞാനിവിടെ ഇവിടെ നിന്ന് നമുക്ക് കിട്ടാത്തൊരു ടൈപ്പ് ഒരു ടേസ്റ്റായിട്ട് തോന്നി, കുറച്ച് വെറൈറ്റി ആയിട്ട് തോന്നി. എന്തായാലും എക്സ്പീരിയൻസ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.